Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഓപ്പൺ ഇല്ലാത്തൊരു ചുരിദാർ ടോപ്പിനെ നമ്മൾ ഓപ്പൺ ഉള്ള ഒരു ചുരിദാറാക്കി എങ്ങനെ മാറ്റുക എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ലോങ് ടോപ്പിനെ ഓപ്പൺ ഉള്ളൊരു ചുരിദാറാക്കി മാറ്റാൻ പറ്റുമോ എന്നുള്ളത് ഒരു കമൻറ്റിൽ ഒരാൾ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ലോങ് ടോപ്പില്ല, ഈ ഒരു ടോപ്പേ ഉള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ലോങ് ടോപ്പ് ഞാൻ സാധാരണ അങ്ങനെ യൂസ് ചെയ്യാത്തതുകൊണ്ട് എൻ്റെ കയ്യിലതില്ലായിരുന്നു കേട്ടോ. ഇനി എങ്ങാനും കിട്ടുകയാണെങ്കിൽ ഞാൻ കാണിക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ടോപ്പിനെ സ്ലിറ്റുള്ള ഒരു ചുരിദാർ ടോപ്പാക്കി മാറ്റാം. ഫസ്റ്റ് ഈ ഒരു ടോപ്പിനെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗവും ഒന്ന് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇപ്പോൾ ലോങ് ടോപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ലെങ്ത്ത് നോക്കുക. ലെങ്ത്ത് നമുക്ക് എത്രയാണോ വേണ്ടതെന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ചും കൂടെ കൂട്ടിയെടുത്തിട്ട് നമുക്കവിടെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഷോൾഡറൊക്കെ എനിക്ക് കണക്കാണ് കേട്ടോ. എനിക്ക് വേണ്ട ചെസ്റ്റ് അളവ് എന്ന് പറയുന്നത് 32 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ 1/4 8 ഇഞ്ച് അതൊന്ന് കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമുക്കടുത്തത് വേസ്റ്റ് അളവൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. വേസ്റ്റ് വരുന്നത് 28 ഇഞ്ചാണ്. അതിൻ്റെ 1/4 7 ഇഞ്ച് അതും കൂടി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഹിപ്പാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഹിപ്പ് കുറച്ച് ലെങ്ത്ത് കുറഞ്ഞ ആളായതുകൊണ്ട് ഒരു 18-ലാണ് കേട്ടോ ഹിപ്പ് കൊടുക്കുന്നത്. ഹിപ്പ് റൗണ്ട് വരുന്നത് 34 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ 1/4 8.5 ഇഞ്ച് അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇവിടെ നമുക്ക് അലവൻസ് നമ്മൾ ഒരു ഇഞ്ചും കൂടി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇവിടെ ഉണ്ടോ നമ്മൾ സ്ലിറ്റ് വരിക. അപ്പോൾ നമുക്ക് കറക്റ്റ് 1 ഇഞ്ച് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ചെസ്റ്റിൻ്റെ അവിടെയും വേസ്റ്റിൻ്റെ അവിടെയും 1.5 ഇഞ്ച് അലവൻസാണ് കേട്ടോ കൊടുക്കേണ്ടത്. അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഇനി നമ്മൾ താഴെ 9.5 ഇഞ്ചെന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിൻ്റെ കൂടെ 1 ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് 10.5 ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമ്മൾ മാർക്ക് ചെയ്ത ഈ ഭാഗങ്ങളിലൂടെയൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പം നമ്മൾ ഹിപ്പ് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ളത് 8.5 ഇഞ്ചിലാണല്ലോ. അപ്പം നമ്മൾ താഴേക്ക് എടുക്കുമ്പോൾ അതൊരു 9.5 ഇഞ്ചിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. 1 ഇഞ്ച് മാത്രം കൂട്ടിയെടുത്താൽ മതി. അലവൻസ് കൂട്ടാതെ കേട്ടോ ഈ പറയുന്നത്. ഇനി നമ്മൾ ഈ ഒരു ചെസ്റ്റിൻ്റെ ഭാഗത്ത് മാർക്ക് ചെയ്തിരുന്നല്ലോ, അവിടെയും കൂടി ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ താഴെ വരച്ചു കൊടുത്ത ഭാഗങ്ങളിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചുകൊണ്ട് കേട്ടോ, ഞാൻ റിപ്ലൈ തരാം. ഇതെൻ്റെ മൂത്ത മോളുടെ ചുരിദാറിൻ്റെ ടോപ്പായിരുന്നു കേട്ടോ. ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തായിരുന്നു. അവളിപ്പോൾ വല്ലാണ്ട് യൂസ് ചെയ്യാറില്ല. അപ്പം ഞാൻ ഇളയ മോൾക്ക് ഇങ്ങനെയൊരു സ്ലിറ്റുള്ള ചുരിദാർ ടോപ്പാക്കി മാറ്റിയതാണ്.
സ്ലീവ് നമുക്ക് കറക്റ്റ് ആയതുകൊണ്ട് അവിടെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഈ ഒരു വേസ്റ്റിൻ്റെയും ചെസ്റ്റിൻ്റെ അവിടെയും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. നമ്മൾ താഴെയാണ് കേട്ടോ മെയിനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓപ്പൺ ഇല്ലാത്ത ഒരു ടോപ്പിനെ നമുക്ക് ഓപ്പൺ ഉള്ള ഒരു ടോപ്പാക്കി മാറ്റാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കറക്റ്റ് അളവിന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ ചുരിദാർ സ്റ്റിച്ച് ചെയ്തെടുക്കുമല്ലോ, അതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോവാം. അപ്പം നമ്മൾ ഈ ഒരു കയ്യിൻ്റെ ഈ ഭാഗത്ത് നിന്ന് തന്നെ തുടങ്ങുന്നുണ്ട് കേട്ടോ സ്റ്റിച്ചിങ്. അത് നിർബന്ധമല്ല, ഈ ചെസ്റ്റിൻ്റെ അവിടെ തുടങ്ങിയാലും മതി. ഞാനേതായാലും അവിടെ നിന്ന് തുടങ്ങിയിട്ടാണ് വരുന്നത്. നമ്മൾ മാർക്ക് ചെയ്ത ഭാഗങ്ങളിലൂടെ ഒന്ന് ഈ ഒരു സ്ലിറ്റ് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടല്ലോ, അവിടം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ 8.5 ഇഞ്ച് മാർക്ക് ചെയ്തിരുന്നല്ലോ, അവിടെ എത്തുമ്പോൾ ഒന്ന് കെട്ടിട്ടും കണ്ട് നിർത്തി കൊടുക്കുക കേട്ടോ. രണ്ട് ഭാഗം നമുക്ക് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യുന്നത് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ സ്റ്റോറേജായിട്ട് വീഡിയോ ഫുള്ളായില്ല, അപ്പോൾ പിന്നെ വീഡിയോ കട്ടായിപ്പോയി. അത് ഞാൻ അറിഞ്ഞതുമില്ല. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ നോക്കിയപ്പോക്കിന് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്തൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക്. ഓപ്പൺ ഇല്ലാത്തൊരു ലോങ് ടോപ്പ് കിട്ടുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കൂടെ കാണിക്കാം കേട്ടോ, ഫുള്ളായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.